കാരണം നമ്മളെ കേൾക്കുന്നതിൽ നിന്നല്ല അവർക്ക് കിട്ടേണ്ടത്, നമ്മളെ കേൾക്കുമ്പോൾ വേറെ ചിലതാണ് അവർക്ക് കിട്ടേണ്ടത്. അവരുമായി ബന്ധപ്പെടുകയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലാണ് അവർക്ക് ഡെവലപ്മെൻറ്റ് വരേണ്ടത്. അപ്പോൾ നമ്മളെ അനുഭവങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിനൊക്കെ ചില ആളുകൾക്ക് ഇനിയും ഇതിലൊക്കെ നിങ്ങളെ അനുഭവം അങ്ങനെ ആയിരിക്കാം, എൻ്റെ അനുഭവം ഇങ്ങനെയെന്ന് പറയാനുണ്ടാവും. ആ ഉണ്ടായിക്കോട്ടെ, നമ്മളതിനെ സ്വാഗതം ആ സ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് സജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ ഹനീഫിക്ക.
അങ്ങനെ ഉണ്ടാവട്ടെ, അങ്ങനെ ഉണ്ടാവണമെന്ന് തന്നെയാണ്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരല്ലല്ലോ, മനുഷ്യരെല്ലാം ഡിഫറൻസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഏതായാലും ഇതുപോലുള്ള ഒരു കൺസൾട്ടൻറ്റിനെ വെക്കുകയോ ഇതുപോലുള്ള പഠനങ്ങൾ നടത്തുക, ഇതുപോലുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്. അല്ലാതെ അതിൽ നിന്ന് റിസൾട്ട് വന്നില്ല, ഈ ആളുകൾ അവിടെ കൊണ്ടുപോകുന്നു, മറ്റാളുകൾ അവിടെ കൊണ്ടുപോകുന്നു പറഞ്ഞ് അവസാനം നമ്മൾ തന്നെ അത് ചെയ്യാൻ ഇറങ്ങിയാൽ ചെയ്യലും ഉണ്ടാവില്ല, ബിസിനസ് എന്നും ആ ചെറിയ ആ സെറ്റപ്പിലേക്ക് തന്നെ നിൽക്കും. മാർക്കറ്റിംഗ് എന്ന സാധനം നടക്കാതെ പോവും. ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് മാർക്കറ്റിംഗ്. അതിന് ഒരു വില കൊടുക്കാതെ ഇപ്പോഴും എല്ലാ ബിസിനസ്സിൽ കടന്ന് കഷ്ടപ്പെടുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത്, അവരുടെ മുമ്പിലേക്ക് വെക്കാനുള്ളത് ഈ ഒരു മിസ്റ്റേക്ക് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കല്ലേ എന്ന് തന്നെയാണ്
അത് ഹനീഫിക്ക, നമ്മുടെ ഒരു കാഴ്ചപ്പാട് അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും അതാണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ധാരണയുണ്ട്.
ധാരണ.
അത് തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഇപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ അതിനൊരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുന്നുണ്ട്. എന്തിനാ ഏൽപ്പിക്കുന്നത്? ഈ കോൺട്രാക്ടറാണ് കൺസൾട്ടൻറ്റ്, അല്ലെ എഞ്ചിനീയറെ വെക്കുന്നുണ്ട്, അയാളാണ് കൺസൾട്ടൻറ്റ്, അല്ലേ? അയാളാണ് അതിൻ്റെ എക്സ്പേർട്ട് എന്ന് പറഞ്ഞത്. അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല, ശരിയാണ്, വാർപ്പ് കറക്റ്റ് ചെയ്യുന്നൊന്നും. മാർക്കറ്റിങ്ങിൻ്റെ ഒരു ധാരണ പൊതുവേ നമ്മളുടെ ഒരു ധാരണയുണ്ട്, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പം ആളുകൾക്കൊന്നും സാധാരണഗതിയിൽ ഒരു വിലയില്ല. ബ്യൂട്ടിഫുള്ളായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, മാജിക്കലായിട്ട്. നിങ്ങൾ ചിലപ്പോൾ പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വിൽക്കും അവർ, മനസ്സിലായില്ലേ? അങ്ങനെ കഴിവുള്ള ആളുകളുണ്ട് എന്നുള്ളതും അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും പലപ്പോഴും ആളുകൾ മറക്കുന്നു. അതുകൊണ്ടാണ് ഇത് ടേക്കപ്പ് ചെയ്യുന്നത്. ഇതെനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നൽ വരുന്നത് കൊണ്ടാണ് ഇത് ടേക്കപ്പ് ചെയ്യുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ ഞാൻ ടേക്കപ്പ് ചെയ്യുമോ? ആലോചിച്ച് നോക്കൂ. എന്നിട്ട് നമുക്ക് അറിയുന്ന രീതികളിലൊക്കെ കസർത്ത് കളിച്ച് കസർത്ത് കളിച്ച് അങ്ങനെ വന്ന് ബാഡ് ഇംപ്രഷൻ വരുന്നു.
ചെയ്ത്
ചില ആളുകൾ സക്സസ്ഫുൾ ആവുന്നു, ചില ആളുകൾ അവരുടെ ഡിസയർ അത്രയേ ഉള്ളൂ,
അല്ല, ചില ആളുകൾ സക്സസ്ഫുൾ ആവുന്നു, അപ്പോൾ അതിനെടുത്ത് വലുതാക്കി കാണിക്കും.
വലുതായി കാണിക്കും, അത് മറ്റുള്ളവർ ഫോളോ ചെയ്യാൻ ശ്രമിക്കും, അവർ അടപടലം പൊട്ടും.
എന്നിട്ട്
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്.
ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ എപ്പോഴും എക്സ്പേർട്ടുകളെ തപ്പിപ്പോകണം, അവരെ മാക്സിമം നമ്മൾ ടീമിലേക്ക് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കണം.
അതെ,
അവരുടെ അവർക്ക് നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്താലും അതിൻ്റെ എത്ര ഇരട്ടി അവർ നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് തരും, അത് ഉറപ്പല്ലേ.
നിങ്ങൾ ഒരിക്കലും, ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും എക്സ്പേർട്സിനെ തപ്പി പോകുമ്പോൾ ബാർഗെയിൻ ചെയ്യരുത്. നെഗോഷിയേറ്റ് ചെയ്തോളൂ, വ്യത്യാസം അറിയാലോ. ബാർഗെയിൻ ചെയ്യരുത്. നിങ്ങളടുത്ത് ഫണ്ട് ഇല്ലെങ്കിൽ കൊളാബറേഷൻ ചെയ്യൂ.
അത് ചെയ്യാലോ നമുക്ക്. കൊളാബ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്, മ്യൂച്വൽ ബെനിഫിറ്റ്സ് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് പൈസ ഇറക്കേണ്ട ആവശ്യമില്ല. ചോയ്സാണ്.
ചോയ്സ്.
അവരെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂസ് ബിസിനസ്സാണ്.
ബിസിനസ്സാണ്. യെസ്,
മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു പമ്പിങ്, ഫണ്ട് പമ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പരിധിവരെ മാറിക്കിട്ടും.
മാറ്റി കിട്ടും.
പക്ഷെ ഇതൊക്കെയും ഇതിപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതുകൊണ്ട് പലർക്കും ഇത് മനസ്സിലാവില്ല. ഇത് പെയ്ഡായിട്ട് കൊടുക്കേണ്ടതാവുമ്പോൾ ആളുകൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും.
അല്ല, എന്നാലും ഞാൻ ആർക്കെങ്കിലും ഒരാൾക്ക് ചെറിയൊരു വെളിച്ചം കിട്ടിയാൽ അത് മതി.
അതെ അതെ
നമ്മളത് അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ കുറച്ച് സമയം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
അതെ. അപ്പം ഇതിനൊക്കെ മാർഗങ്ങളുണ്ട്.
അതെ, ഇനി
നമ്മൾ ചോദിക്കുന്നിടത്തും നമ്മൾ തേടി പോകുന്നിടത്തും അതിനുള്ള ഉത്തരം കിട്ടും,
മാർഗങ്ങൾ കിട്ടും, ആൻസേഴ്സ് കിട്ടും.
ആൻസേഴ്സ് കിട്ടും.
അപ്പോൾ നമ്മൾ മിസ്റ്റേക്സുകളെ കൂട്ടത്തിൽ പറഞ്ഞതിൽ ഞാനിത് ഈ മാർക്കറ്റിംഗ് എന്നുള്ള ഭാഗം കൊണ്ടുവന്നതാണ്. കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് ചെയ്യാതെ തന്നെ ബിസിനസ് ഓട്ടോമേറ്റഡ് ആയിട്ട് വലുതാകും. ചിലർ തന്നെ നാച്ചുറൽ ഗ്രോത്ത് സംഭവിക്കും എന്നാണ്.
ആ
നാച്ചുറൽ ഗ്രോത്ത് നല്ലതല്ല എന്നല്ല പറയണത്. നാച്ചുറൽ ഗ്രോത്ത് സംഭവിക്കും എന്ന് ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് കൊല്ലം ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ അതേ സ്റ്റേണിൽ തന്നെ കിടക്കുന്നുണ്ടാവും.
അതേ സ്റ്റേൺ എന്ന് പറയുമ്പോൾ നഷ്ടമാണല്ലോ, അത് ഗ്രോത്ത് എന്ന് നമുക്ക് പറയില്ലല്ലോ.
അതാണ്. അല്ല, നാച്ചുറൽ ഗ്രോത്ത് വരും എന്നിങ്ങനെ പറയും, അത് വരില്ല.
ആ
എന്തിനും ഇപ്പോഴത്തെ നാച്ചുറൽ ഗ്രോത്ത്, ഇപ്പോഴത്തെ മാ ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഉപയോഗിക്കുന്നതും നാച്ച ഇപ്പം നമ്മളിപ്പോൾ പണ്ട് ഒരു നമ്മളെ നാട്ടിലുള്ള ഓരോ കൃഷി നോക്കിക്കോളൂ, ഇന്നത്തെ നാച്ചുറൽ ഗ്രോത്ത് കൃഷിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം പുതിയ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിപ്പോൾ പഴയ പോലെ കന്ന് കൂട്ടിയിട്ടെല്ലാം ഉണ്ടാക്കാം, അതാണ് നാച്ചുറൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ ബിസിനസ്സിനും മാർക്കറ്റിംഗ് ചെയ്യുന്നിടത്ത് മാത്രം ഇനിയും നാച്ചുറൽ നാച്ചുറൽ എന്ന് പറഞ്ഞിരുന്നാൽ, പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കാതിരുന്നാൽ നമുക്ക് നഷ്ടമായിരിക്കും. കാരണം മറ്റു ടെക്നോളജികൾ ഉപയോഗിക്കുന്ന ആളുകൾ നമുക്ക് മുന്നേ പറന്നു പോകും.
അനിൽ സാർ പറഞ്ഞിട്ടുണ്ട്, ടെക്നോളജി ഉപയോഗിക്കുന്നവൻ വളരും, ടെക്നോളജി ഉപയോഗിക്കാത്തവൻ തളരും. ഇനിയുള്ള മാർക്കറ്റ് അങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കണ്ട, ഇനിയും നമ്മൾ നമ്മൾ തന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ നല്ല എക്സ്പേർട്സിനെ തപ്പിപ്പിടിക്കണം. ഓക്കെ, നെക്സ്റ്റ്.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഇങ്ങനെ മറ്റുള്ള എക്സ്പേർട്സിനെ വിശ്വസിക്കാതെ അല്ലെങ്കിൽ എല്ലാവരും അവരൊക്കെയും തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് പറഞ്ഞ് അത് സ്വയം ഏറ്റെടുത്തിട്ടുള്ള എല്ലാവരും ഒരു പോയിന്റ് എത്തുമ്പോൾ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യും.
ആ.
അവരന്ന് റിയലൈസ് ചെയ്യും, എൻ്റെ സമയം ഇതിനേക്കാളും വിലപ്പെട്ടതായിരുന്നോ. പറയില്ല, സമ്മതിച്ചു തരില്ല. പക്ഷെ ലിറ്ററലി അവർ ഈ ആക്ഷനിൽ നിന്നും ആക്ടിവിറ്റിയിൽ നിന്നും അവർ വിഡ്രോ ചെയ്ത് വേറെ എക്സ്പേർട്സിനെ അവിടെ വെച്ചിട്ടുണ്ടാവും.